അസ്സലാമു അലൈക്കും ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ കമന്റിലൂടെ ഒരുപാട് സന്തോഷം പറഞ്ഞിട്ടുള്ളവർ കുറെ ആളുകൾ പല കാര്യങ്ങൾക്കായിട്ട് അവരുടെ ആവശ്യങ്ങൾക്കായിട്ട് ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാ വിഷമങ്ങളും എല്ലാ രോഗങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ അള്ളാഹുവിൻ്റെ പൊരുത്തവും പരിശുദ്ധ റസുൽ അലൈഹി അലൈഹുലമിയുടെ സ്നേഹവും നമുക്കും വേണ്ടപ്പെട്ടവർക്കും അള്ളാഹു നൽകട്ടെ നമ്മളിൽ നിന്നും നമുക്ക് വേണ്ടപ്പെട്ടവർ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട് അവരുടെ അവിടെയുള്ള ജീവിതം പ്രാഹത്തിലും സന്തോഷത്തിലും ആനന്ദത്തിലുമാകട്ടെ അമീൻ ആർ അബ്ബല്ലാലമി പ്രിയപ്പെട്ട മോമിനിങ്ങളെ ലോകത്ത് ഇന്ന് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ലായത് തന്നെ നമുക്ക് പറയാം എല്ലാവരും എൻ്റെ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നവരായിരിക്കില്ല അങ്ങനെ ഒരു പ്രയാസവും ബുദ്ധിമുട്ടും ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ അള്ളാഹു താല അത്തരക്കാർക്ക് അത് നീട്ടിക്കൊടുക്കട്ടെ ഇനിയും അവരുടെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിലും അള്ളാഹു താല സന്തോഷവും ആനന്ദവും ഐശ്വര്യവും റഹ്മത്തും വർഗത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മെ എല്ലാവരെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികൾ എന്ന് പറയുന്നത് മനസമാധാനം കെടുത്തുന്ന മുസീബത്ത് എന്ന് പറയുന്നത് ഒന്ന് രോഗമാണ് രണ്ടാമത്തത് സാമ്പത്തിക പ്രശ്നം അതുപോലെ കടം ഒക്കെയാണ് കടം എന്നുള്ളത് വലിയ വിഷയമാണ് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സലാഹു അല്ലഹി വാസല്ല തങ്ങൾ അതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് ഒരുപാട് ഒരുപാട് ഹദീസുകളിൽ പഠിപ്പിച്ചിട്ടുണ്ട് കടക്കാരൻ്റെ മേൽ നബ്സല അള്ളാഹു അലൈവിസലമാ തങ്ങൾ മയത്തിനുസ്കരിക്കാൻ വരെ കൂട്ടാക്കിയില്ല എന്ന് നമുക്ക് ചരിത്രങ്ങളിലും ഹദീസുകളിലൊക്കെ കാണാൻ കഴിയും അപ്പോൾ ഈ കടം എന്നുള്ളത് വലിയ മനസമാധാനം കെടുത്തുന്നതും ഈ ലോകത്തിൽ നിന്നും പല നിന്നും മനസമാധാനം കിട്ടാത്ത ഒരു പ്രതിസന്ധിയാണ് കടം അപ്പോൾ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി പല ആളുകളും ദിനംപ്രതി കമൻറ്റുകളിൽ ഉസ്താദെ ഒരുപാട് കടങ്ങളുണ്ട് അതൊക്കെ വീടിക്കിട്ടാൻ വേണ്ടി ഉസ്താദ് ദ്വാ ചെയ്യണം എന്ന് പറഞ്ഞ് ഒരുപാട് പേർ ആവശ്യപ്പെടാറുണ്ട് അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വലിയ പ്രയാസങ്ങൾ തോന്നാറുമുണ്ട് അള്ളാഹു താല നമ്മളെല്ലാവരെയും കടങ്ങൾ തരട്ടെ ഇനി കടങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ കടം വീടാനുള്ള ഇസ്ലാമികപരമായ ചില കാര്യങ്ങളുണ്ട് അതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പ്രിയപ്പെട്ടവരെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉള്ളവരാണ് നാമൊക്കെയും നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് വാടക വീട്ടിൽ എത്രയോ കാലങ്ങളായി താമസിക്കുന്ന ആളുകളുണ്ട് വീടുപണി പൂർത്തിയാക്കാൻ കഴിയാത്തവരുണ്ട് ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വലിയ വലിയ കഷ്ടതകൾ അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് ഇവരുടെയൊക്കെ പ്രശ്നം സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ല എന്നുള്ളതാണ് ഓരോ മനുഷ്യർക്കും അവരുടെ മനസ്സിൽ എണ്ണിയാൽ തീരാത്ത അത്രയധികം ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളുമാണ് ഉള്ളത് ചില ആളുകൾക്ക് വീടുപണി പെട്ടെന്ന് പൂർത്തിയായി കിട്ടണം നല്ലൊരു വീടുണ്ടാക്കി കുടുംബത്തോടൊപ്പം നല്ല സന്തോഷത്തോടു കൂടി കഴിയണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് നമ്മുടെ കൂട്ടത്തിൽ ആരും തന്നെ ഉണ്ടാവില്ല അതുപോലെ തന്നെ കടം വീടാൻ മക്കളുണ്ടാവാൻ നല്ല ശമ്പളമുള്ള ജോലി ലഭിക്കാൻ നല്ല കച്ചവടം നല്ല ബിസിനസ് ഉണ്ടാവാനും അതിൽ ബർക്കത്തുണ്ടാവാനും മക്കളുടെ കല്യാണം ശരിയാവാൻ അതുപോലെ തന്നെ പരീക്ഷകളിൽ പാസ്സാവാൻ ഇങ്ങനെയുള്ള എണ്ണിയാൽ തീരാത്ത അത്രയധികം ആവശ്യങ്ങളാണ് ഓരോ മനുഷ്യരുടെയും മനസ്സുകളിൽ ഉള്ളത് അതൊക്കെ പെട്ടെന്ന് പൂർത്തിയായി കിട്ടാനുള്ള ഒരു എളുപ്പ വഴിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ധാരാളം വഴികൾ മഹാന്മാർ നമുക്ക് അവരുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞു തന്നിട്ടുണ്ട് അതിൽപ്പെട്ട ഏറ്റവും എളുപ്പമുള്ള ഒരു വഴിയാണ് ഇന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആാനിൽ എല്ലാവരും എപ്പോഴും ഓതുന്ന എല്ലാവർക്കും മനഃപ്പാടമായിട്ടുള്ള ഒരു ചെറിയ ഒരു സൂറത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇതൊരു ചെറിയ സൂറത്താണെങ്കിലും ഏറ്റവും മഹത്വമേറിയ ഈ ചെറിയ സൂറത്ത് ഓതി നമുക്ക് നടന്നു കിട്ടാൻ എന്താവശ്യമാണോ നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് അത് എത്ര വലിയ ഉദ്ദേശമാണെങ്കിലും വെറും ഏഴ് ദിവസം കൊണ്ട് നമ്മുടെ മനസ്സിൽ എന്ത് ഉദ്ദേശമാണോ ആ ഉദ്ദേശം നമുക്ക് നിറവേറ്റിയെടുക്കാൻ കഴിയും വെറും അഞ്ചോ പത്തോ മിനിറ്റ് ഇതിനു വേണ്ടി മാറ്റിവെച്ചാൽ മതി ഒരുപാട് സമയമൊന്നും ഇത് ഓതാൻ വേണ്ടി നിങ്ങൾ മാറ്റി വയ്ക്കേണ്ടതില്ല ചെറിയ സമയം കൊണ്ട് വലിയ ഫലം കിട്ടുന്ന ഒരു സൂറത്താണിത് ഇത് കേൾക്കുന്ന പല ആളുകളും കരുതുന്നുണ്ടാകും ഇത്രയും ചെറിയ ഈ സൂറത്ത് കൊണ്ട് നമ്മുടെ വലിയ വലിയ കാര്യങ്ങളൊക്കെ നടക്കുമോ എന്ന് എന്നാൽ ഈ സൂറത്തിനെ കുറിച്ച് പഠിച്ച ആളുകൾക്ക് മനസ്സിലാവും ഈ സൂഹത്തിൻ്റെ ശ്രേഷ്ഠത മഹത്വം എത്രത്തോളമുണ്ടെന്ന് ഈ സൂറത്തിന് പ്രിയപ്പെട്ട മുമിനിങ്ങളെ നമ്മുടെ എന്ത് ആവശ്യമാണോ ആ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി തരാനുള്ള ഒരു കഴിവുള്ള ഒരു സൂറത്താണ് ഈ സൂറത്ത് ഞാൻ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ഈ സൂറത്ത് ഒതിയാൽ നിങ്ങളുടെ മനസ്സിൽ എന്ത് ഉദ്ദേശമാണോ എന്ത് ആഗ്രഹങ്ങളാണോ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടത് അത് നടന്നു കിട്ടും അതുമാത്രമല്ല നിങ്ങൾക്ക് ഈ കടമുണ്ടെങ്കിലും അത് വീട്ടാനുള്ള വഴികൾ അള്ളാസ് വാനോ താല നിങ്ങൾക്ക് തുറന്നു തരും അതുമാത്രമല്ല പ്രിയപ്പെട്ട ഉമിനങ്ങളെ ഇത് ഓതുന്നവർക്ക് പണം അധികരിക്കും സാമ്പത്തിക ഉയർച്ച നമുക്ക് ലഭിക്കും അതുപോലെ എല്ലാവരും ഭയപ്പെടുന്ന സിഹറിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കുകയും ചെയ്യും മാത്രമല്ല കണ്ണേറ് നമുക്ക് ഏൽക്കുകയില്ല ഷൈത്താന്റെ ശല്യത്തിൽ നിന്നും കാവൽ ലഭിക്കുകയും ചെയ്യും ഷെയ്ത്താൻ്റെ പിന്തിരിപ്പിക്കലിൽ നിന്നും രക്ഷപ്പെടുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനും കഴിയുന്നു എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് നല്ല നേരായ മാർഗത്തിലൂടെ നമുക്ക് സഞ്ചരിക്കാനും കഴിയും പല ആളുകളും പറയാറുണ്ട് ഇബാതത്തെടുക്കാൻ നോക്കുമ്പോൾ വലിയ മടി വരാറുണ്ടെന്ന് നിസ്കരിക്കാനും കുറാനോതാനും ദിക്റു ചെല്ലാനും സലാത്ത് ചെല്ലാനും ഒക്കെ ശ്രമിക്കുമ്പോൾ മനസ്സിൽ അതിയായ താൽപ്പര്യമുണ്ട് അതൊക്കെ ചെയ്യാൻ പക്ഷേ നടക്കുന്നില്ല പ്രിയപ്പെട്ട മുമിനിങ്ങളെ ഇങ്ങനെയുള്ള അസ്വസ്ഥത നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഈ സൂറത്ത് ഓതിയാൽ മതി മടി പോകുക മാത്രമല്ല ഇബാധത്തെടുക്കാൻ അതിയായ താൽപ്പര്യം നമുക്കുണ്ടാകുകയും ചെയ്യും ജീവിതത്തിൽ പരാജയപ്പെട്ടവരാണ് ഈ സൂറത്ത് ഓതുന്നത് എങ്കിൽ അവരുടെ എല്ലാ കാര്യത്തിലും അവർ എന്തു തന്നെ തുടങ്ങിയാലും അതിൽ വിജയം കാണും ഇത് പതിവാക്കുന്നവൻ്റെ അറിവ് വർദ്ധിക്കും അതുപോലെ ഹൃദയം ശുദ്ധമാകും എപ്പോഴും സന്തോഷവാനായിത്തീരും അതുപോലെ തന്നെ ഒരു രോഗവും അവനക്ക് വരില്ല അവൻ്റെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐക്യവും നിലനിൽക്കുകയും ചെയ്യും ഇത്രയും മഹത്വമേറിയ ഈ ചെറിയ സൂറത്ത് ഏതാണെന്നറിയണ്ടേ എത്ര പ്രായമായ ആളുകൾക്കും കാണാതെ ഓതാൻ കഴിയുന്നതും നമ്മൾ എല്ലാ നിസ്കാരത്തിലും നിർബന്ധമായും ഓതുന്നതുമായ ഖുർആാനിൻ്റെ മാതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പരിശുദ്ധമായ സൂറത്തിൽ ഫാദ്ധ്യ ഇതാണ് ഈ സൂറത്ത് ഈ ഫാധ്യ എങ്ങനെയാണ് ഓതേണ്ടത് ഏഴ് ദിവസത്തിനുള്ളിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറാൻ വേണ്ടി നമ്മൾ എങ്ങനെയാണ് ഈ ഫാത്യാ ഓതേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം സുബിഹി നിസ്കാരത്തിന് ശേഷം ദിക്കറുകളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്യതിന് ശേഷം നിങ്ങൾ നിസ്കരിച്ച ആ നിസ്കാരപ്പായൽ നിന്നും എണീക്കാതെ അതേ ഇരുദ്ധത്തിൽ തന്നെ ഇരുന്ന് നല്ല മനസ്സാന്നിധ്യത്തോടെ വ്യക്തമായി ഫാത്തിയാ സൂറത്ത് ഏഴ് തവണ ഓതുക അതിനുശേഷം നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളാണോ നിറവേറിക്കിട്ടേണ്ടത് ആ കാര്യങ്ങൾ പറഞ്ഞ് അള്ളാഹുവിനോട് ദ്വാ ചെയ്യുക പ്രിയപ്പെട്ട മുമിനികളെ ഫാത്തിഹാസുറത്ത് നിങ്ങൾ ഏഴ് തവണ ഓതുമ്പോൾ അതിനിടയിൽ നിങ്ങളുടെ മനസ്സിൽ മറ്റ് ചിന്തകളോ സംസാരങ്ങളോ ഒന്നും പാടില്ല ഇങ്ങനെ ഫാത്തിഹാസുറത്ത് നിങ്ങൾ ഏഴ് വട്ടം ഓതുന്നത് തുടർച്ചയായി ഏഴ് ദിവസം ഓതുക ഇൻഷാള്ള തീർച്ചയായും അള്ളാഹു സുബാന ഹൗതാല നിങ്ങളുടെ എന്ത് ആവശ്യമാണോ ആ ആവശ്യങ്ങൾ നിറവേറ്റിത്തരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട ഏത് തിരക്കുള്ള ആളുകൾക്കും അഞ്ചോ പത്തോ മിനിറ്റ് ചിലവഴിച്ചാൽ മതി ഇത് ഈസി ആയിട്ട് ചെല്ലിത്തീർക്കാൻ കഴിയുന്നതാണ് ഇത്രയും അധികം മഹത്വങ്ങൾ നിങ്ങൾ അറിയുന്നത് കൊണ്ട് ഒരിക്കലും ഇത് നഷ്ടപ്പെടുത്തി കളയല്ലേ പ്രിയപ്പെട്ട മോമിനികളെ ഇന്ന് തന്നെ ഓതാൻ തുടങ്ങുക നമ്മുടെ എന്ത് ആവശ്യങ്ങളും അള്ളാഹു സുബാനോത്താലെ നമുക്ക് നിറവേറ്റിത്തരുന്നതാണ് അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ ആമീൻ ഒരുപാട് ആളുകൾ പല വിഷയങ്ങൾ പറഞ്ഞ് ദ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് വലിയ കടങ്ങളിലുള്ളവർ വീടില്ലാത്തവർ മക്കളില്ലാത്തവർ മക്കളുള്ളവർ മക്കൾ സാലിഹ്യങ്ങളായ മക്കളാവാൻ പല രോഗങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്നവർ രോഗങ്ങൾ മാറിക്കിട്ടാൻ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവർ നല്ല ശമ്പളമുള്ള ജോലി ലഭിക്കാൻ ജോലിയിൽ നല്ല ഭർക്കത്തുണ്ടാകാൻ ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞ് പല ആളുകളും ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹുവെ അവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കറബ ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും സന്തോഷവും സമാധാനവും ഐശ്വര്യം നൽകണേ റബ്ബേ ഞങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യവും കഷ്ടപ്പാടും നീ വരുത്തല്ലേ റബ് ആ മീൻ മീൻ Assalamualaikum warahmatullahi wabarakatuh